ഇ-ഓഫീസിൽ എങ്ങനെ പുതുതായി ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള സൗകര്യം സെക്ഷനിൽ ഉള്ള ക്ലർക്കുമാർക്കും അസിസ്റ്റന്റ്മാർക്കും മാത്രം ആണ് കൊടുത്തിട്ടുള്ളത്. CRU account ഉപയോഗിച്ചും ഓഫീസർമാരുടെ അക്കൗണ്ട് ഉപയോഗിച്ചും ഫയൽ ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കില്ല. പുതിയ ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നതിനായി ഇടതുഭാഗത്തെ മെനുവിൽ നിന്നും ഫയൽ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്ത് അതിൽ നിന്നും ക്രിയേറ്റ് ന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കു മുന്നിൽ ഫയൽ ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതാണ്. അതിൽ നിങ്ങളുടെ ഓഫീസിന്റെ ഫയൽ നമ്പർ ക്രമം തെറ്റുകൂടാതെ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആ ഫയലിനെ കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഫയലിന്റെ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ വർക്കിംഗ് എന്ന് കൊടുത്താൽ അവിടെ ഒരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരുന്നതാണ്. ഫയൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഫയൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് അവിടെ കാണിക്കും. ഫയൽ നമ്പർ നിങ്ങൾ കൃത്യമായി കൊടുത്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഇ-ഓഫീസിൽ ആദ്യമായി ഒരു ഫയൽ നിർമ്മിച്ചിരിക്കുന്നു. ഇ-ഓഫീസിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്താൽ ലഭിക്കുന്ന ഡീഫോൾട്ട് വ്യൂ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ നമ്മളുടെ അക്കൗണ്ട് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ള സെക്ഷനുകളിലേക്ക് അയക്കാത്ത ഫയലുകൾ കാണുവാൻ ഇടതുഭാഗത്തുള്ള മെനുവിൽ നിന്നും ഫയൽ ചൂസ് ചെയ്ത് അതിലെ ക്രിയേറ്റഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. തുടർന്നുവരുന്ന ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട ഫയലിന്റെ ഫയൽ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ ആ ഫയൽ ഓപ്പണായി വരുന്നതാണ്. ഇ-ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ ഒരു റെസിപ്റ്റ് എങ്ങനെ ഫയലിലേക്ക് അറ്റാച്ച് ചെയ്യാം എന്ന് നോക്കാം.